Kunnickal opticals, Eramallur.
അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും അവാർഡ് ദാനവും നടന്നു. അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ എക്സിക്യൂട്ടീവ് അംഗം അഫ്സർ കല്ലറക്കൽ കൂടി അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ക്യാഷ് അവാർഡുകൾ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണം ചെയ്തു. പഞ്ചായത്ത് vice president O E Abbas, Pothanikkad farmers bank president Boban Jacob, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ, വിവിധ സംഘടനാ പ്രതിനിധികളായ ബക്കർ എം എം, അബു കൊടത്താപ്പള്ളി, ഷമീർ മൈദീൻ, നിഷാദ് കെ എം, അടിവാട് പ്രവാസി കൂട്ടായ്മ കോർഡിനേറ്റർമാരായ ഉമ്മർ ചേറാടി, ലെനീഷ് കാരക്കാട്ട്, അനസ് പോലിക്കൽ, അലി മത്രക്കാട്ട്, റഫ്സൽ പൈനായി, ഷെഫീഖ് കുട്ടംകുളം, ശ്രീജിത്ത് പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു.
കണ്ടെത്തുവാൻ, അതായത് നമുക്കറിയാം, ഇങ്ങനെ ആ, പല രീതിയിലുള്ള രോഗങ്ങളും ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ആദ്യമേ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസവും കൈത്താങ്ങും തന്നെയാണ്. പ്രവാസി കൂട്ടായ്മയെ കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ അടിവാട് പ്രവാസി കൂട്ടായ്മ എന്നും നമ്മുടെ സമൂഹത്തിന് ആ, അഗതികളെയും അശരണരായവരെയും ചേർത്ത് പിടിക്കുന്നതിനും ഏതൊരു
അഷ്റഫ് പൊന്നിരിക്കൽ സ്വാഗതവും അലി അക്ബർ കുഞ്ചാട്ട് നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ പങ്കെടുത്ത നിർധനരായ ഹൃദ്രോഗികൾക്ക് മരുന്നുകളും വിതരണം ചെയ്തു. ജി ജി സി രാജ്യങ്ങൾ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങളിലായി മുന്നൂറ് അംഗങ്ങളുള്ള അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടിലും വിദേശത്തുമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒമ്പത് വർഷമായി നടത്തിവരുന്നുണ്ട്. News bureau, Kothamangalam.